ഇടപ്പള്ളി അരൂർ ദേശീയപാതയിൽ മാടവന ജംഗ്ഷനിൽ നിയന്ത്രണം തെറ്റിയ ദീർഘദൂര ബസ് ട്രാഫിക് സിഗ്നലിടിച്ച് ബൈക്കിന് മുകളിലേക്ക് മറിഞ്ഞ് യുവാവിന് ദാരുണാന്ത്യം. ബൈക്ക് യാത്രക്കാരനായ ഇടുക്കി വാഗമൺ സ്വദേശി ജിജോ സെബാസ്റ്റ്യൻ 33 മരിച്ചത്. ഡ്രൈവർ ഉൾപ്പെടെ ബസ്സിലുണ്ടായിരുന്ന 37 യാത്രക്കാരിൽ 7 സ്ത്രീകൾ ഉൾപ്പെടെ 13 പേർക്കാണ് പരിക്കേറ്റത്. ഇവരെ നെട്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതിൽ 7 പേർ ഡിസ്ചാർജായി. ഞായറാഴ്ച രാവിലെ 10:10ഓടെയായിരുന്നു അപകടം. നാട്ടുകാരും ഓട്ടോക്കാരും പോലീസും ചേർന്നാണ് പരിക്കേറ്റവരെ ഓട്ടോറിക്ഷയിലും മറ്റും ആശുപത്രിയിലേക്ക് എത്തിച്ചത്. ബംഗളൂരുവിൽ നിന്ന് തിരുവനന്തപുരം വർക്കലയിലേക്ക് സർവീസ് നടത്തിയ കല്ലട ബസ്സാണ് മാടവന ട്രാഫിക് സിഗ്നലിൽ ഇടിച്ചു മറിഞ്ഞത്. വൈറ്റില ഭാഗത്ത് നിന്ന് അമിത വേഗതയിൽ വന്ന ബസ് ചുവന്ന സിഗ്നൽ നിന്നപ്പോൾ നിർത്താൻ ശ്രമിക്കവേ നിയന്ത്രണം വിട്ട് സിഗ്നൽ പോസ്റ്റ് ഇടിച്ച് ഇടതുവശത്തുണ്ടായിരുന്ന ബൈക്കിന് മുകളിലേക്ക് മറിയുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഗുരുതരമായി പരിക്കേറ്റ ബൈക്ക് യാത്രികനായ വാഗമൺ സ്വദേശി ജിജോ സെബാസ്റ്റ്യനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. എറണാകുളത്തെ സ്വകാര്യ ടെക്സ്റ്റൈൽസിലെ ജീവനക്കാരനാണ് അപകടത്തിൽ മരിച്ച ജിജോ സെബാസ്റ്റ്യൻ. അരമണിക്കൂറോളം പൂർണ്ണമായും ബസ്സിനടിയിൽപ്പെട്ട ജിജോയെ ക്രെയിൻ ഉപയോഗിച്ച് ബസ് ഉയർത്തിയതിനു ശേഷമാണ് പുറത്തെടുക്കാൻ സാധിച്ചത്. പത്തടിപ്പാലത്ത് കുടുംബസമേതം താമസിക്കുകയാണ് ജിജോ. ചേർത്തലയിലുള്ള സഹോദരിയുടെ വീട്ടിലേക്ക് പോകുന്നതിനിടെയാണ് അപകടത്തിൽപ്പെട്ടത്. ബസ് അമിത വേഗത്തിലായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. റോഡിന് കുറുകെ മറിഞ്ഞു കിടന്ന ബസ് ക്രെയിൻ ഉപയോഗിച്ച് മാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ദേശീയപാതയിൽ മണിക്കൂറുകളോളം ഗതാഗതം സ്തംഭിച്ചു. പനങ്ങാട് മരട് ട്രാഫിക് പോലീസ് സ്ഥലത്തെത്തി ഗതാഗതം നിയന്ത്രിച്ചു. ഫയർഫോഴ്സും
നമ്മൾ ഇപ്പോൾ ഈ ആക്സിഡൻറ്റ് നടന്നത് നേരെ വടക്കുനിന്ന് വന്ന വണ്ടിയാണിത്. തിരുവനന്തപുരം പോണ എങ്ങോട്ടൊന്നും അറിയില്ല. വണ്ടി വന്ന് സിഗ്നലിൽ ചവിട്ടി, പക്ഷെ വണ്ടി ചവിട്ടിയിട്ട് സ്കിഡായിട്ട് നേരെ വണ്ടി മറിഞ്ഞ് സൈഡിലൊരു ബൈക്കുകാരൻ വരുന്നുണ്ടായി. ആ ബൈക്കുകാരൻ്റെ മേത്തേക്കാണ് ബാക്ക് വശം വന്ന് വീണത്. അങ്ങനെയാണ് അയാൾ ആ മീഡിയത്തിൻ്റെ അരിയിൽ അടിയിൽ പോയത്. വേറെ വണ്ടിയിലെ യാത്രക്കാർക്ക് ആർക്കും വലിയ കാര്യമായിട്ട് പരിക്കുകളൊന്നുമില്ല. പിന്നെ ഡ്രൈവർ ചവിട്ടിയിട്ട് കിട്ടാനാണ് സംഭവിച്ചു വന്നത്, സിഗ്നൽ വന്ന കാരണം. ഈ ടാറ് സ്ലിപ്പായി കിടക്കണേണ്. ആ മഴ ഉണ്ടായിരുന്നതുകൊണ്ട് ചവിട്ടി കിട്ടിയില്ല. ഒറ്റ മറിയലാണ് വണ്ടി മറിഞ്ഞത്.